പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ മമ്പുറം വന്നിരുന്നിരുന്ന ഒരു സ്ഥലം നമ്മുടെ ഒരു മാറാക്കര പഞ്ചായത്തിലൊരു വിജനമായ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം, അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. നേരെ അങ്ങോട്ട് പോകാം.
മമ്പുറം തങ്ങൾ വന്നിരുന്നൊരു സ്ഥലമുണ്ട്, അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇവിടെ പിന്നെ അങ്ങനെ പോയി നോക്കാം. ഇവിടേക്ക് ഒരു വഴി കാണുന്നുണ്ട്. ഈ വഴിയിലൂടെ ഇങ്ങനെ പോയാൽ ഇവിടെ മാസത്തിൽ ഒരു പ്രാവശ്യം സലാത്ത് നടക്കാറുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും വഴി പോയി നോക്കാം. വഴി കാണുന്നുണ്ട്, തെളിഞ്ഞ വഴി. കുറച്ച് കയറ്റാണ്. ഇവിടുന്ന് താഴേക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ആ പ്രസ്തുത സ്ഥലം. വിജനമായ സ്ഥലമാണ്, കാട് ഏരിയയാണ്. ഇവിടെ ഒന്നും ആളും മനുഷ്യനുള്ള താഴെ റോട്ടുമല്ലേ ഉള്ളൂ ആളും മനുഷ്യനും. നമുക്ക് പോയി നോക്കാം. നമ്മൾ ചെരുപ്പ് അവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് വന്നിട്ട് ഇവിടെ നോക്കാം. ഇവിടെ സ്ഥലത്ത് നടക്കാറുണ്ട്. ഇവിടെ പാറയിൽ വെള്ളം വീണിട്ട് വഴുക്കലുണ്ട്. ഇവിടെ ഒരു കൊടിമരമുണ്ട്. അതിൻ്റെ ചോട്ട് ഒരു ബോർഡുണ്ട്, നമുക്ക് നോക്കാം. മമ്പുറം കുത്തുമാൻ സയ്യിദിന മൗല ദബീല സയ്യിദ് അലവി തങ്ങൾ ഇരുന്ന സ്ഥലം. എല്ലാ അറബി മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച മൂന്ന് പി എമ്മിന് ശേഷം സലാത്ത് ഉണ്ടായിരിക്കും. ഫോൺ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പെട്ടിയും കൊടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾ കൂടെ വെച്ചിട്ടുണ്ട്. നല്ല പാറയാണ്. ഒഴിഞ്ഞ സ്ഥലത്ത് മുൻകാല മഹാന്മാർ ഇതുപോലത്തെ സ്ഥലങ്ങളാണ് ഇബാദത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാറുള്ളത്. അതിൽപ്പെട്ട ഒരു സ്ഥലം നമുക്ക് കരുതാം. നമുക്ക് കാൽപാദം ഇവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. കാൽപാദം ആണെന്ന് പറയപ്പെടുന്നു. ഇവിടെ വിളക്കൊക്കെ കത്തിക്കാറുണ്ട്. ഇവിടെ എന്താണിത്? ഇത് സംഭാവനയാണ്, കാണിക്കയായിരിക്കും കാണിക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു. ആ കാണിക്കാനാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇവിടെ രണ്ട് കൊടിയുണ്ട് ഈ മരത്തിൻ്റെ മേളിൽ. വിജനമായ സ്ഥലമാണ്. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായിട്ടുണ്ട് ഉച്ചക്ക്. ഇന്ന് മഴയില്ലാത്തത് കാരണം നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്, നല്ല കിതപ്പ് വരുന്നുണ്ട്. ഇങ്ങോട്ട് കുത്തനെ കയറ്റാണ്. ഈ വഴി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്.
എങ്ങോട്ടെന്നറിയില്ല. ചുറ്റുഭാഗത്തും നല്ല കാടാണ്. അപ്പോൾ ഈ മമ്പുറം തങ്ങൾ ഇവിടെ പിന്നെ ഈ ഭാഗത്ത് കൽപ്പാഞ്ചേരി, അതുപോലെ തന്നെ നമ്മുടെ കടങ്ങാത്തുകുണ്ട്, പൊന്മുണ്ടം ഈ ഭാഗത്തൊക്കെ നല്ല ബന്ധമായിരുന്നു. പൊന്മുണ്ടം പള്ളി മമ്പുറം തങ്ങൾ നിർദ്ദേശപ്രകാരം തറയെടുത്ത് നിർമ്മിച്ചതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ വിവാഹം കഴിച്ചിരുന്നു പൊന്മുണ്ടത്തുനിന്ന് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ. അതുപോലെ തന്നെ പൊന്മുണ്ടം ചോരപ്പുറം ഭാഗത്ത് ഒരു ചെറിയ സ്രാമ്യം, ഒരു ചെറിയ കുളമുണ്ട്, പാറക്കുളം. അതിൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ ഇരുന്നിരുന്നു മമ്പുറം തങ്ങൾ. നമ്മൾ ആ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ പോയി വീഡിയോ എടുത്ത് നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം നമ്മൾ വീണ്ടും അതേ ചോലയിൽ കുളിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ എടുക്കാം. അവിടെ മാസത്തിൽ സ്വലാത്തുണ്ട്. ബഹുമാനപ്പെട്ട പൊന്മുണ്ടം ഖാളി സയ്യിദ് നമ്മുടെ ആശിം തങ്ങൾ അവരുടെ നേതൃത്വത്തിലാണ് നടക്കാറുള്ള സ്വലാത്ത്. നമുക്കിതുവരെ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇൻഷാ അല്ലാഹ് ഒരു പ്രാവശ്യം പങ്കെടുക്കണം. ഇവിടെ കിയാർനെല്ലി ഉണ്ട്. ഇത് കണ്ടോ, കിയാർനെല്ലിയാണ് ഇത്. മഞ്ഞപ്പിത്തത്തിന് പാലിൽ അരച്ച് കുടിക്കുന്ന സാധനമാണിത്. ഓക്കെ, ഇറങ്ങുമ്പോൾ ഉള്ള കാഴ്ചയാണ് ഇവിടെ കാണാൻ. നമുക്ക് താഴ്ന്ന ഭാഗം ഇവിടെ ഈ കമ്പി കാണാം. ഇവിടെയാണ് റോഡ്, നമ്മൾ റോട്ടിൽ നിന്ന് കയറിയത്. അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അവിടെ നമുക്ക് നോക്കിയാൽ കാണാം. ആ ഓട്ടോറിക്ഷ പോയി. ഇതാണ് ഇങ്ങോട്ട് പോകുന്ന വഴി. വളരെ കാട് പിടിച്ച വിജനമായൊരു സ്ഥലമാണ്. തിരിച്ച് റോട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്താൽ പോയത്. ഇതുവഴി കയറാം.
അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു സ്ഥലത്ത് വെച്ച് കാണാം.
ആണ് റോഡ്.
അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.
ഇവിടെ ഈ പാർക്ക് ചെയ്യുന്നിടത്ത് നമുക്കിവിടെ ഒരു കല്ല് പാകിയിട്ടുണ്ട്. ഈ കല്ലിൻ്റെ നേരെ താഴത്താണ് ബോർഡ് വെച്ചിട്ടുള്ളത്. ഇത് നമുക്കിവിടെ ഇറങ്ങാം. ഇവിടെയാണ് ആ ബോർഡുള്ളത്. നമ്മൾ നേരത്തെ കയറി പോകുമ്പോൾ കണ്ട ബോർഡ്.